എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തുടക്കാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സോളോ റാങ്ക് ഗെയിം പേനാണ്. നേരെ പീക്കലൊക്കെ വെച്ച് പിടിച്ചു. എന്തെല്ലാം ഇറങ്ങി ഒരു എനിമിണ്ട് രണ്ടും എട്ടം പോലത്തെ കണ്ടെത്തി നിൽക്കുന്നു. ഞെക്കിട്ട് ഓ ഓ ഓ എന്തായാലും ഞെക്കി വിട്ടു. അവനങ്ങ് തീർത്തു. ഫസ്റ്റ് കില്ലാണ്. എന്തായാലും വീണ്ടും ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് തന്നെ നമ്മളെ ലൂട്ടുകളൊക്കെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. ലെവൽ 1 ആണ്, പോരാ, നമുക്ക് ലെവൽ 2 എങ്കിലും കിട്ടണം. ഈ വന്നു, ഈ വന്നു, ഈ വന്നു ആശാൻ. പോട്ട് പോട്ട് പോട്ട്. അവൻ തന്നെ ആയിരിക്കില്ല, ആയിരിക്കും മിക്കവാറും അവൻ തന്നെ ആയിരിക്കും. എന്നാലും പോയിട്ട് നമുക്ക് തീർത്ത് കൊടുക്കാം. തീർത്തിട്ട് പോകാം. വെറുതെ എന്തിനാ വെറുതെ ഇവന്മാരൊന്നും വെറുതെ വിടരുത്. നല്ല പ്ലെയറാണ്. ഇപ്പോഴേ കിട്ടിക്കഴിഞ്ഞാൽ ചാമ്പി വിടുക, അത്രയേ ഉള്ളൂ. ഗ്ലൂ ആളുണ്ടാവാൻ ചാൻസ് ഉണ്ടല്ലോ, ഒന്നെങ്കിലും ഉണ്ടാകാതിരിക്കത്തില്ല തോന്നുന്നു. അട്ടിക്കൊള്ളുന്നുള്ള പാണ്ടാർ കൃത്യമായിട്ട് കിണ്ടി AUG കണ്ണു അല്ലേ? ഈ സീറ്റോ വല്ല സ്കാറോ AKലാണെങ്കിൽ 2-3 ഞെക്കെല്ലാം തീർന്നുണ്ടാവും. പക്ഷേ ഇത് രക്ഷപ്പെടുന്നത് അവനെല്ലാം തോന്നാട്ടാ. അവൻ്റെ ബണ്ടിലും ഗ്ലൂ ആളും കണ്ടിട്ട് എന്തോ തോന്നുന്നില്ല എനിക്ക്. കാരണം ഓൾഡ് പ്ലെയർ ആണെങ്കിൽ കൂടി എന്തായാലും നല്ല പുതിയ ഗ്ലൂ ആളൊക്കെ കിട്ടിയിട്ടുണ്ടാവണം. ഫ്രീ ആയിട്ട് തന്നെ ഇഷ്ടംപോലെ ഗ്ലൂ ആൾ കൊടുക്കുന്നുണ്ടല്ലോ. പക്ഷേ ഇവൻ നോർമൽ ഗ്ലൂ ആട്ടോ. പക്ഷേ അവൻ്റെ ഡാമേജ് കണ്ടിട്ട് നേരത്തെ പ്ലെയർ തന്നെയാണ്. നല്ല അടി അടിക്കുന്നുണ്ട്. അവൻ തന്നെയാണ് മിക്കവാറും ഗ്ലൂ ആളിൻ്റെ സ്കിൻ എടുക്കാത്തത് വന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. വെയിറ്റ് ചെയ്യാൻ നല്ല നല്ലോണം കിട്ടി. നോക്കി അടിച്ചില്ല പണിയെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും പെട്ടെന്ന് പോയിട്ട് അകത്തീരിട്ട് പണി അന്നേരം പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും റിപ്പയർ കിറ്റ് കൈമേലില്ല. പക്ഷേ ആ സാധനം യൂസ് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ അന്ന് ഓർമ്മയില്ല. അടിക്കുന്ന സമയത്ത് ഈ സാധനമൊന്നും പുതുതായിട്ട് വന്ന സാധനങ്ങളൊക്കെ പഠിച്ചു വരുമ്പോഴൊക്കെ കുറച്ച് സമയമെടുക്കും. അതിനൊക്കെ ഓർമ്മ വരാൻ വേണ്ടി സമയമെടുക്കും, പഠിക്കാനല്ല സമയമെടുക്കും. ബോൺഫയറൊക്കെ ഉണ്ടല്ലേ, ഞാൻ ബോൺഫയറൊക്കെ പോയി എന്നാണ് വിചാരിച്ചത്. ഈ സാധനത്തിനകത്ത് തന്നെ കൊടുക്കുന്നുണ്ടല്ലേ ബോൺഫയറൊക്കെ. എല്ലാം മാറ്റി മറിച്ചാണല്ലേ അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്, അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവെക്കും. അടിപൊളി. എന്തായാലും ഈ സംഭവമാണ് കേട്ടോ സൂപ്പർ. ഇതിൻ്റെ തന്നെ ബോൺഫയറും കൂടി കൊടുക്കണമെങ്കിൽ അടിപൊളിയാ തന്നെ. എനിക്കാണ് എനിക്ക് ബോൺഫയർ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് വിട്ടിട്ട് മറ്റേ എടുത്തിട്ട് ആ ഒരു ബോൺഫയറിൻ്റെ ആ ഒരു കിറ്റ് എടുത്തിട്ട് ഇല്ല കാര്യം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതാണ് സ്പീഡുണ്ട്, നമുക്ക് വെസ്റ്റ് റിപ്പയർ ചെയ്യാം, സോണിൻ്റെ പുറത്താണെങ്കിൽ അത് ഓട്ടോമാറ്റിക് ഹീലാവുന്നു. എന്തൊക്കെ സംഭവങ്ങൾ ഇതിൻ്റെ അകത്ത് വേറെ ലെവൽ അടിപൊളി ഐറ്റം തന്നെയാണിത്. അവൻ ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ അവിടെ ഞാൻ പറഞ്ഞില്ല, അവനല്ല ഉണ്ടാ ആ കില്ലെടുത്തവനല്ല. അതാണ്. എന്തായാലും ഞെക്കി വിട്ടു, തീർത്തു. എന്തായാലും ആ ഒരു കില്ലും കൂടി തൂത്തുവാരി 2 കില്ലും കൂടി അടിച്ചു മാറ്റി. നമുക്ക് പെരഫിലുണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂത്തുവാരി. ആരോടാ ഹിറ്റ് ലിസ്റ്റ് വിട്ടിന്. പക്ഷേ അവനൊന്നും മൈൻഡ് ആക്കേണ്ടത്. നമ്മൾ നേരെ പോകുന്ന ലെവൽ 3 വെസ്റ്റ് വാങ്ങുന്നു. അതിനുശേഷം അവനെ നോക്കാറ് നേരം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആശം വരുന്നുണ്ട് കേട്ടോ ഇങ്ങോട്ട്. വരട്ടെ വരട്ടെ, അങ്ങനെ അങ്ങ് അടിക്കും. ഈ ഉച്ചയാണ് വേറെ ഏതെങ്കിലും നല്ല ഗണ്ണാണെങ്കിൽ ലോങ്ങിൽ നല്ല ഡാമേജ്. പക്ഷേ ഇത് മീഡിയം റേഞ്ചിൽ പൊളിയായിരിക്കും. നല്ല റേഞ്ചിലാകുന്ന സമയത്ത് ഹെഡ് ഷൂട്ട് റേറ്റ് നല്ലോണം പക്ഷേ ബോഡി ഡാമേജൊക്കെ 10-20 പോകത്തുള്ളൂ. ഒറ്റ പ്രശ്നമുള്ളൂ. നല്ല ഗണ്ണൊക്കെയാണ്, ലെവലപ്പാക്കാൻ വേണ്ടി ഉണ്ട് തോന്നുന്നില്ല. അത് നമുക്ക് ഒരു പെരഫൽ എടുത്തില്ലല്ലോ വേണം. ഇത് ബുള്ളറ്റില്ല, അതാണ് ഞാൻ തപ്പിക്കൊണ്ടിരുന്നത്. SG ഇല്ല, അവസാനം SG കിട്ടി. അടിപൊളി. നോക്കുമ്പോൾ വേറൊരുത്തനുണ്ട് സൈഡിൽ നിന്ന് അടിക്കുന്നത്. ഇവൻ അടിക്കാനില്ലാണ് ഞാൻ നോക്കി, പക്ഷേ സൈഡിൽ വേറൊരുത്തനുണ്ട്.
നിൽക്കുന്നത് നിൽക്കുന്ന അടിക്കടിക്കടി അയ്യേ കിട്ടിയില്ല, അടി കിട്ടിയില്ല. എന്നാലും ഫസ്റ്റ് നമുക്ക് സൈഡിൽ തന്നെ അടിച്ച് കീച്ചാ പറഞ്ഞ നേരെ പോയിക്കൊണ്ടിരിക്കണം. ഇവൻ റെഡ് സോൺ ആരെയും ഹിറ്റ് ലിസ്റ്റ് ഇട്ടുകൊണ്ട് കാണുന്നുണ്ടാവത്തില്ല. ചിലപ്പം സൈഡിൽ നിന്ന് അടിച്ച് കീച്ചുന്നുണ്ട് അവൻ, അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കണം ആരെയോ. പെട്ടെന്ന് ലൂട്ടടിക്കട്ടെ, എന്നാലും ലൂട്ടടിച്ചു. എന്തായാലും അവനെ തീർത്തിട്ട് മതി, ഇവനെ തീർക്കൽ പറഞ്ഞ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിലൂടെ ഇനിമയാണോ പോകുന്നത്? എന്തോ ഒരു സാധനം പോകുന്നുണ്ടല്ലോ. ഓക്കെ, എന്നാലും ആശം വരുന്നുണ്ട്. പോട്ടെ പോട്ടെ പോട്ടെ. ഫസ്റ്റ് നമുക്ക് അവനെ തീർക്കാം. നല്ല പുല്ലിട് ഒതി വരുന്നു. പുല്ലിട് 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 പുല്ല് ഇപ്പോഴേ യൂസ് ചെയ്യാൻ പറ്റും. പാട്ട പാട്ടപ്പടെ ഇവനല്ലേ ഫസ്റ്റ് നമ്മൾ കൊന്നേ? അല്ലല്ലേ, ഇവൻ PC ആണെന്ന് തോന്നുന്നു. PC-നെ സിമ്പിൾ എന്നപോലെ തോന്നി. അവനെയും തീർത്തു. 3 കിലും അടിച്ചു മാറ്റി. എന്നാലും പെരഫൽ ഇപ്രാവശ്യം നമ്മളെടുത്തു. കഴിഞ്ഞ പ്രാവശ്യം മാറ്റിയത് മാറിയിട്ടുണ്ടാവത്തില്ല. അല്ലെങ്കിൽ ഞാൻ എടുക്കേണ്ടതാണ്. എന്തായാലും പെരഫൽ അടിപൊളിയാണ്, നല്ല സൂപ്പർ ഡാമേജ് പോവും. 40ഒക്കെ വെച്ച് എന്തായാലും ഓക്കെ. ഒന്ന് ഇത് കംപ്ലീറ്റ് ആക്കട്ടെ. Okay complete. പിന്നല്ല എക്സ്ട്രാ ഹീൽ വലിയ കാര്യമൊന്നുമില്ല നമുക്ക്. ഓക്കെ, അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഉള്ളത് മതി പറഞ്ഞ് വിട്ടു. ഇങ്ങനെ അടിച്ച് കീച്ച് എൻ്റെ മോൻ അവന് കൊള്ളുന്നില്ല. അവൻ്റെ മൂവ്മെൻറ്റ് കണ്ടപ്പോൾ ഞാൻ വെച്ച് പെട്ടെന്ന് എന്നെ അടിച്ച് പൊളിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ഗ്ലൂ ആട്ടെ. ഇവിടുന്ന് കിട്ടുമോ? ഇല്ല, തീ വിട്ടിട്ട് നോക്കണം. വെറുതെ തീ പോകുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവൻ അവിടുന്ന് മാറാനുള്ള ചാൻസ് ഉണ്ട്. ലാൻഡ് മെയിൽ ഉണ്ടാവുമോ അറിയത്തില്ല. എന്തായാലും ആ കുരിപ്പണങ്ങ് വരുന്നുണ്ടോ നോക്കിയില്ല. എന്തായാലും സെറ്റാണ്. എൻ്റെ മുകളിൽ കേട് ബാക്കി പണിയാ. എവിടെ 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 നേരെ തുള്ളി തുള്ളിക്കരി എവിടെ? അവനെ കൊന്നോ, അവനെ കൊന്നോ ഇല്ല അറിയത്തില്ല. ഇത് നിക്ക് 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 നിക്ക്. നല്ല ഭ്രാന്തവനി നിന്ന് വാങ്ങുന്നുണ്ടല്ലോ. എന്നാലും അവനെയും കൂടി ചാമ്പി വിട്ടു. ഇവനാണ് തോന്നുന്നത് ഹിറ്റ് ലിസ്റ്റ് വിട്ടില്ല, അവനാണ് തോന്നുന്നവൻ. ഇതേ നമ്മൾ വെള്ളക്കുട്ടം പോകുന്നുണ്ട്, വെള്ളക്കുട്ടം പോകുന്നുണ്ട്. നല്ല പേട്ടത്തലയും കാണിച്ച് നിൽക്കുന്നുണ്ട്. 4x ഇല്ല, എന്ത് ചെയ്യാൻ പറ്റും? വാങ്ങില്ല ഞാൻ നേരത്തെ. തുള്ളി മാറി കീരി. വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം. എന്നെ കണ്ടിട്ടൊന്നും ഉണ്ടാകത്തില്ല. അതേ പോന്നു ഇതേ പോന്നു. നിൽക്കൂ. 40 ഞാൻ പറഞ്ഞില്ല. ഏതാ ഡാമേജ്? ഇതായിരിക്കും ഡാമേജ്. എല്ലാ 10 20 പോയി എപ്പം ചാവനന്മാരെയും ഒടുക്കത്തെ ഹീലായിരിക്കും. എല്ലാ ക്യാരക്ടറും വെച്ചിട്ട് അടി കിട്ടുമ്പോൾ തന്നെ 4 5 വെച്ച് കയറുന്ന പല പല ക്യാരക്ടറുണ്ട്. അതുകൊണ്ട് ചാവത്തില്ലേമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ 40ഒക്കെ വെച്ച് പോലെ ചാവത്തുള്ളൂ. എന്നാലും സെറ്റാണ്. നമുക്ക് ലേക്കി ഉണ്ടാക്കുന്ന സമയത്ത് സ്കാർ ഉണ്ടായിരുന്നു മതി. ചെറിയ ഡാമേജ് ആണെങ്കിലും നല്ല രീതിയിൽ ബോഡി ഷോട്ടെല്ലാം കുറവാണെങ്കിലും ഹെഡ് ഷൂട്ട് കയറുവാണെങ്കിൽ, ഹെഡ് ഷൂട്ടല്ല റേറ്റ് ഓഫ് ഫയർ ഉള്ളതുകൊണ്ട് നല്ല പെട്ടെന്ന് കൊല്ലാം. ഒരു ഷോർട്ട് റേഞ്ച് കെട്ടിക്കഴിഞ്ഞാൽ അത് വരുന്നുണ്ട്. വരട്ടെ വരട്ടെ. ലാൻഡ്മേലൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് വെക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം. വേറെ വാ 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 ഓടിക്കൊണ്ടിരിക്കണം. അവൻ അവിടെ തന്നെ നിന്നെന്ന് തോന്നുന്നു. എൻ്റെ സൗണ്ട് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാകും. അതാണ് ഓ പുല്ലിട്ടിട്ട് സൗണ്ടില്ല. കത്തി പോന്ന് നോക്കിട്ടെ. അച്ചോടാ, അയ്യോ ഈ പുല്ലെടുത്തതിന് ഈ കത്തി എടുത്തതിന് ഇങ്ങനെ കണ്ടുപിടിക്കുമല്ലേ. നമുക്ക് ഇവിടെയും ഒരു സേഫായി നിൽക്കാനും പറ്റത്തില്ല. നിൽക്ക് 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 നിൽക്കോ. ഓ എൻ്റെ അമ്മ, അതേതാ തലമണ്ണ അങ്ങ് ചെതറിച്ചളഞ്ഞു. വേറെ ലെവലിൽ അടിച്ചു വിട്ട്. എന്തായാലും സെറ്റായിരുന്നു ആ ഒരു മാച്ച്. ഡെത്താട്ടോ. ഡെത്ത് എന്തോ ഞാൻ റേഞ്ച് പോയിട്ട് അങ്ങനെ എന്തോ ആയിട്ട് കളി വിടും. കോൾ വന്നിട്ട് അങ്ങനെ എന്തോ ഞാൻ കളി വിടും. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിട്ട് അങ്ങനത്തെ എന്തോ ആണ്. അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഓർമ്മയില്ല എന്താണ് ആ സംഭവിച്ചതെന്ന്. ഓക്കെ, അങ്ങനെ എന്നാ ഡെത്താണ്. എന്തായാലും അടിപൊളി. എന്തായാലും ഓക്കെ, ഇതിനും ഡെത്തായി കണ്ടില്ലേ. സിമ്പിളായിട്ട് വന്നോണ്ടോ കള്ളപ്പന്നി എന്നാ അടി അടിച്ച് അടിപൊളി. ഇവൻ തന്നെയാണോ എന്ത് ഇത് കണ്ടാണ് വെച്ചിട്ടില്ല, എന്ത് കണ്ടാ വെച്ചിട്ടില്ലേ. ഒന്നോ ഡാമേജ് അടിക്കുമ്പോൾ തന്നെ കാലമാടൻ നിങ്ങൾ അവനെ തീർത്തു. സെറ്റായിരുന്നു. ആ ഒരു 2 കില്ലും കൂടി തൂത്താരി പെട്ടെന്ന് തന്നെ മെഡിക്കടിച്ചിട്ട് ബാക്കി നോക്കാം.
സെറ്റാണ്. പെട്ടെന്ന് തന്നെ മെഡിക്കിറ്റ് അടിച്ചു. അടിപൊളി അടിപൊളി. എനിക്കിറ മാറ്റി ഇതൊക്കെ തൂത്തുവാരി വലിച്ചു കയറ്റിയും നേരെ നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. ആരടിക്കുന്നു? ഓ ബാക്കിലെ കത്തി. ഓക്കെ, കത്തി കത്തിയല്ല, വരട്ടെ വരട്ടെ വരട്ടെ. അയ്യോ അടിച്ചിട്ട് അടി ഫസ്റ്റ് അടി കിട്ടിയില്ലെങ്കിൽ എനിക്ക് മിസ്സിങ് ആണത്. അതുകൊണ്ട് ഞാൻ വിട്ടു. എനിക്കത് കിട്ടത്തില്ല. ആ ഒരു അടി അടിച്ചാലും ചിലപ്പോൾ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. മിക്കവാറും ഞെക്കിപ്പൊടി എണ്ണ ഒരു ഏകദേശം വെച്ച് അടിച്ചില്ല പണി കിട്ടും. അതുകൊണ്ട് ഞാനതിനെ വിട്ട് കളഞ്ഞു. റിസ്ക് എടുക്കണ്ട വിചാരിച്ചു. വിട്ട് കളഞ്ഞ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇനി സോണ്ടാത്തോട്ട് കയറിയിട്ട് ബാക്കി നോക്കാട്ട് നോക്കുന്ന സമയത്ത് അവൻ വരുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. ഈ സൈലോട്ടെങ്കിലും വരുന്നുണ്ടെങ്കിൽ പണിയോടെ നോക്കണം. ലെവൽ 3 വെസ്റ്റ് വാങ്ങട്ടെ. നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ട് ആ കുരിപ്പ്. എന്തായാലും സോണ്ടാത്തോട്ട് വെച്ച് വെച്ച് ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് ഒരുത്തി നിൽക്കുന്നു. സ്കാർ വെച്ച് 2 3 4 പട്ടപ്പടാറ് 4 കിണ്ണം കാച്ച ഡാമേജ് കണ്ടില്ല. എന്താ തുടർന്നാ പൊളിഞ്ഞ ഗ്ലൂ ആൾ. ആ കത്തിയായിരിക്കും അല്ലേ? അതെ അതെ കത്തിയായിരിക്കും. അടിച്ചാ മേ മേ അയ്യോ എന്തൊരടി എന്തൊരടി വല്ലാത്തൊരടി. എന്തായാലും സെറ്റ് ചെയ്യും. തലമണ്ട അടിച്ച് പൊളിച്ചേ നോക്കട്ടെ. ഹെൽമെറ്റ് മാത്രം ഡാമേജ്, വെസ്റ്റിനൊന്നും പറ്റിയിട്ട് തന്നെയില്ല. എന്തായാലും സൈലൻസർ ഓക്കെ. എന്തായാലും ഗ്ലൂ ആകട്ടെ. അവന് ഇവിടെ തന്നെ ഞാൻ പാറേൻ്റെ ബാക്കിലാണെന്ന് വിചാരിച്ചാൽ ഗ്രനേഡ് തൂക്കി എറിയോ അറിയത്തില്ല. എന്തായാലും നമുക്കൊന്ന് പേടിപ്പിക്കാം. ഗ്ലൂ ആൾ പൊളിക്കുന്നുണ്ടേ. പൊളിക്കട്ടെ പൊളിക്കട്ടെ പൊളിക്കട്ടെ. അയ്യേ എന്നാ ചാവാടുന്നേ? അല്ല എന്നാ ചാവാടുന്നാലും പൊളി പൊളി പൊളി. തീ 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 തീയിൽ തന്നെ കൊല്ലണം. തീയിൽ രണ്ടെണ്ണം. എന്നാടാ ചാവത്തില്ല ഈ കുരിപ്പ്. രണ്ട് തീ വിട്ടിട്ടൊന്നും പറ്റാത്തവന്. ആ അതിൽ പോയിട്ടുണ്ട്. Damage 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 damage. പണ്ടാരക്കാല എന്നെ വിടത്തില്ലടാ. ആ ഇതിൽ ചാത്തോളും. മൂന്നെണ്ണം പൊട്ടിക്കോളും. അടുത്ത് ഒന്ന് രണ്ട് പിന്നെ പിന്നല്ല നമ്മളോട് ആരോട് ബ്ലഡി ഫുൾ അണ്ണാച്ചി അവനെയും കൂടി തീർന്നാലും സൈലൻസറും കൂടി കിട്ടി. ഇനി ഞാൻ സോണ്ടാത്തോട്ട് കയറാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ട് നോക്കുന്ന സമയത്ത് സോണ്ടാത്തോട്ട് കീരട്ടാ. സിമ്പിളായിട്ട് കയറിയും. ലാസ്റ്റ് ഒറ്റ എനിമിയും ലാസ്റ്റാണ് ഓടിക്കൊണ്ടിരുന്നതിനെ കണ്ടിട്ടില്ല. സിമ്പിളായിട്ട് അവനെയും കൂടി അടിച്ചിട്ട് സിമ്പിൾ പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ തേക്ക് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ഒക്കെ. Okay friends, bye.